ഇതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മാത്രം മതി നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള കൊതുക്, ഈച്ച, പ്രാണി, ഇതുപോലത്തെ പല്ലിയൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിനൊക്കെ നമുക്ക് നല്ല രീതിയിൽ പൂർണ്ണമായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതുപോലെ ഇപ്പം കിച്ചണിലൊക്കെ പാറ്റ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പം എല്ലാത്തിനെയും നമുക്ക് ഓടിക്കാം, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പം എനിക്കൊക്കെ വീട്ടിൽ ചെടികളൊക്കെ വെക്കുന്നതുകൊണ്ട് ഈച്ച ഈ ഇപ്പം ചെടീൻ്റെ ചുവട്ടിൽ എന്തെങ്കിലും വളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്താണെങ്കിലും അതേപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് കൊതുകിൻ്റെ ഒക്കെ ശല്യം ഭയങ്കരമാണ് കേട്ടോ. അപ്പം എപ്പോഴും നമ്മളിതുപോലെ അടച്ചാണ്, ജനവാതിലൊന്നും തുറന്നിടാറില്ല, ഇങ്ങനെ ഉള്ളിലൊക്കെ എല്ലാം അടച്ചിടും കേട്ടോ. അതേപോലെ നിലത്തൊക്കെ ആണെങ്കിൽ ഈ കൂവീച്ചണ്ട്, കുഞ്ഞി ഈച്ച ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ശല്യം ഇപ്പൊ നമ്മുടെ ബെഡ്റൂമിലേക്കാണെങ്കിലും അതേപോലെ കിച്ചണിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ പാറി നടക്കും. അപ്പൊ ആ ഒരു ശല്യം എനിക്ക് നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ആ ഒരു പ്രശ്നമേ ഇല്ല. അപ്പൊ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് തന്നെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. കുഞ്ഞി വാവകളൊക്കെ ഉള്ള വീടുകളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ മഞ്ഞൾപ്പൊടി ഒത്തിരി നല്ലതാണ്. ചുമ്മാ മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പൊ ഒരു ജനവാതിലിൽ വെക്കുകയാണെങ്കിലും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഈ പൈ അതിനൊരു പ്രത്യേക സ്മെല്ലുണ്ട്. അപ്പൊ ആ ഒരു സ്മെല്ല് നമുക്കത്ര തോന്നൂല, പക്ഷെ ചെറിയ പ്രാണികൾക്കൊക്കെ ആ ഒരു സ്മെല്ല് ഭയങ്കര വിഷമാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം കേട്ടോ. അപ്പൊ മഞ്ഞൾപ്പൊടി എടുക്കുക, അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് കാര്യം കൂടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മാത്രമായാലും മതി കേട്ടോ. അപ്പൊ ഈ ഒരു മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വിളക്ക് കത്തിക്കുന്ന എണ്ണ എടുക്കണം. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കാര്യം കൂടി ചെയ്യുകയാണ്, കാരണം അതും കൂടി ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഡബിൾ റിസൾട്ടാണ് വരുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് കടുക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി മതി, കുറേയൊന്നും വേണ്ട. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാൻ മാത്രം ഇച്ചിരി ഒരു രണ്ട് മൂന്ന് നുള്ള് കടുക് എടുക്കാം. അതേപോലെ പെരിഞ്ചീരകം എടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടിയാണ് ചതയ്ക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പനിക്കൂർക്കയില ഉണ്ടെങ്കിൽ പനിക്കൂർക്കയില നമ്മുടെ മഞ്ഞളിലിട്ട് ചതച്ചാണെങ്കിലും നല്ലതായിരിക്കും. അപ്പൊ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ കിട്ടാൻ വലിയ പ്രയാസമില്ലേ അല്ലേ. അപ്പൊ ഇത് ഞാനിതാ ഇതുപോലൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറന്നു പോരുത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പൊ ഇത് ചതയ്ക്കുന്ന സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് അടുപ്പിച്ച് ഇത് ചെയ്ത് വെക്കാം. ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് കുറയുന്നത് കാണാം. അതേപോലെ രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്ക് തന്നെ കുറയും. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മിക്സിയിലിട്ടിട്ട് പെരിഞ്ചീരകം നമ്മുടെ കടുകൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പം ഈ ഒരു മഞ്ഞൾപ്പൊടിയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ചേർക്കണമെന്ന് ചോദിക്കും, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി മാത്രമായാലും നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതും കൂടി ചേർത്താൽ കുറച്ചും കൂടി ആ ഒരു സ്മെല്ലൊരു ഒരു പ്രത്യേകത ഉണ്ടാവും. അപ്പം ഞാനിതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു മഞ്ഞൾപ്പൊടിയും പെരിഞ്ജീരകവും നമ്മുടെ കടുകും കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ വിളക്കെണ്ണ, അപ്പം ഇത് ഞാൻ വിളക്ക് തേച്ച് നന്നാക്കിയപ്പോൾ അതിൽ ബാലൻസ് ഉള്ള എണ്ണ ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പം ഇതുപോലെ കേട് വന്നതോ വേണ്ടാതെ കളയുന്ന എണ്ണയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല എണ്ണൊന്നും വേണ്ട കേട്ടോ, നല്ല വിളക്കെണ്ണ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതുപോലെയൊക്കെ കത്തിച്ച് വെക്കാൻ ഇപ്പം നമ്മൾ അങ്ങനെയൊക്കെയുള്ള എണ്ണ, അതല്ലെങ്കിൽ ഇപ്പം ചിക്കൻ വറുത്ത എണ്ണയൊക്കെ ആണെങ്കിലും ഇങ്ങനെ എടുത്താലും മതി കേട്ടോ. കേട് വന്ന നമ്മൾ ഉപയോഗിക്കാത്ത വേണ്ടാത്ത എണ്ണ എടുത്താലും മതി. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ നമ്മളിതാ തിരി, അപ്പം ഞാനൊരു കുഞ്ഞി തിരി ആയതുകൊണ്ട് രണ്ട് തിരി ഒരുമിച്ച് ഇങ്ങനെ ഇട്ടിട്ട് ഈ ഒരു എണ്ണയിലേക്ക് ഇങ്ങനെ ചാലിച്ച് വെക്കുക കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട്, അപ്പം ഇത് പറഞ്ഞാൽ നന്നായിട്ട് സമയമെടുത്തേ കത്തുള്ളൂ. സാധാ നമ്മുടെ തിരി കത്തുന്ന പോലെ ഫാസ്റ്റിലൊന്നും കത്തൂല, കാരണം ഒത്തിരി സമയം എടുക്കും കേട്ടോ. അപ്പം ഇതേപോലെ വെച്ചിട്ട് നമുക്കൊന്ന് നമുക്ക് എവിടെ പിന്നെ കൊതുകിൻ്റെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അപ്പോൾ രണ്ട് പാത്രത്തിലൊക്കെ വെച്ചിട്ട് ഒന്ന് സിറ്റ് ഔട്ടിലും വെക്കുക, അതേപോലെ റൂമിലോ കിച്ചണിലൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കുക. ഒന്ന് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് തന്നെ കുറയും കേട്ടോ. കാരണം ഇപ്പം ഞങ്ങൾക്ക് വീട്ടിൽ ഒറ്റ കൊതുക് പോലുമില്ല. ഇത് ചെയ്തതിൻ്റെ ശേഷം നന്നായിട്ട് മാറിയിട്ട്, അതേപോലെ കുഞ്ഞ് ഈച്ചേൻ്റെ ശല്യമൊന്നുമില്ല കേട്ടോ. ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഷോർട്സൊക്കെ ഇതേപോലെ എടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ കൊതുക് ഈച്ച എന്ന് പറയുന്ന ആ ഒരു സംഭവം തന്നെ ഇല്ല, നന്നായിട്ട് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ഇത് കത്തിക്കുന്നതൊക്കെ കാണിക്കാത്ത പറഞ്ഞാൽ നമുക്ക് വീഡിയോയിൽ അങ്ങനെ കത്തുന്നതൊക്കെ തീയൊക്കെ കാണിക്കുന്ന ചെറിയൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കത്തിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ ചെടീൻ്റേതോ അല്ല പുറത്ത് എവിടെ വേണമെന്ന് വെച്ചാൽ അവിടെ ഒന്ന് കത്തിച്ച് വെക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് എന്നും വരാം. Okay friends, bye.